എൻ്റെ കുട്ടികളെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണ്ടേനോ, അതിനു വേണ്ടി ഞാൻ ഇനി എന്താ ചെയ്യുക എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പാരൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഒരു പാരൻ്റ് എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടാകുന്ന രണ്ട് ടോപ്പ് ടു ക്വാളിറ്റീസ് ആണ് പേഷ്യൻസും സമയം കൊടുക്കാനുള്ള മനസ്സും. ജനിച്ചു വീഴുന്ന കുഞ്ഞ് സംസാരിച്ചു തുടങ്ങണമെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളം എടുക്കും അല്ലേ? അത്രയും കാലം നമ്മൾ അവർ അവരുടെ വായിൽ നിന്നും ഒരു വാക്ക് വരാൻ വേണ്ടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളിൽ നല്ല മൂല്യങ്ങൾ വളർത്താനും നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാക്കിയെടുക്കാനും ഇതേപോലെ നല്ല കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്തെടുക്കാനും നമ്മൾ ക്ഷമയോടുകൂടി അവരുടെ കൂടെ നിൽക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കൊടുക്കുന്ന സമയം. നമ്മൾ മുഴുവൻ സമയം അവരുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതിലല്ല, പകരം നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകുന്ന സമയം ക്വാളിറ്റി ഉള്ളത് ആക്കുക എന്നുള്ളതാണ് കാര്യം. നല്ലൊരു പാരൻ്റ് ആവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ do connect me and join our next month workshop.